Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് 2025-ൽ വന്ന ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഫോം ഫില്ല് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ ഏതൊക്കെ ഈവൻ്റാണ് ക്രോസ് ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം പരമാവധി ഈ ഒരു വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. കുട്ടികളെ, 2025-ൽ വന്ന ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫസ്റ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് എക്സ് ആൻഡ് വൈ ഗ്രൂപ്പിലേക്ക്. ഈ തവണ വേക്കൻസി വളരെ കൂടുതലുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയക്കകത്ത് പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒഫീഷ്യൽ അപ്ഡേറ്റഡ് ഉള്ള കാര്യങ്ങളാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആൾറെഡി 7 ജനുവരിയിൽ വന്നതാണ്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ് എല്ലാ കാര്യങ്ങളും. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ട്രേഡിലേക്ക്. ഫോം ഫില്ലിംഗ് ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിരിക്കുന്നത് 7 ജനുവരി മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 27 ജനുവരിയാണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. എക്സാം ഡേറ്റും ആൾറെഡി ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആവുന്നത് 22 മാർച്ചിനാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ അറൗണ്ട്ലി 70 to 75 days ഉണ്ട്. ഇത്രയും ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്താലും നിങ്ങൾക്ക് ഈ തവണത്തെ എക്സാം വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓൺലൈനാണ് ഈ ഒരു ഫോം ഫില്ലിംഗ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. അത് നോട്ടിഫിക്കേഷൻ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ agnipathvayu.cdac.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഏജ് ലിമിറ്റ്. ഏതൊരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നാലും നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഏജ് ലിമിറ്റ് ആണ്. നിങ്ങളുടെ ഏജ് ലിമിറ്റിനുള്ളിൽ ആ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം ഏജ് ലിമിറ്റ് എന്താണെന്ന്. ഏജ് ലിമിറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇവിടെ 1 ജനുവരി 2005-ഉം 1 ജൂലൈ 2008-ഉമാണ്. ഈ ഡേറ്റിനിടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേ വർഷത്തിൽ ഇതേ ദിവസത്തിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഡേറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഈ ഡേറ്റിനിടയിൽ ജനിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ 21 ഇയേഴ്സ് എന്ന് കാണാം. അതായത് കുട്ടികളെ, ഇവിടെ ഈ ഒരു ഡേറ്റ് മെൻഷൻ ചെയ്തിരിക്കുന്നത് 20 ഇയേഴ്സ് ആൻഡ് 6 മന്ത് അനുസരിച്ചാണ്. ഈ മന്ത് അനുസരിച്ചിട്ടാണ് ഈ ഒരു ഡേറ്റ് ഇവിടെ ഇവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 21 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യുന്ന ആ ഒരു ടൈം അനുസരിച്ചിട്ടാണ് ഇവിടെ 21 മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ട്രേഡിലേക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് എക്സ് ഗ്രൂപ്പ് ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ വൈ ഗ്രൂപ്പ്. എക്സ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സയൻസ് പഠിച്ച കാൻഡിഡേറ്റ്സ് ആയിരിക്കണം. പിന്നെ വൈ ഗ്രൂപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. സയൻസ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം, ഹിസ്റ്ററി പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം, പിന്നെ കൊമേഴ്സ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന്. ഫസ്റ്റാണ് എക്സ് ഗ്രൂപ്പ്. നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സയൻസ് പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം.
പ്ലസ് ടുവിൽ നിങ്ങൾ മാത്തമാറ്റിക്സ്, ഫിസിക്സ് ആൻഡ് ഇംഗ്ലീഷ് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഓവറോൾ 50% മാർക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഇംഗ്ലീഷിലും 50% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ വൈ ഗ്രൂപ്പിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, പ്ലസ് ടു പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. പിന്നെ ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഹിസ്റ്ററി ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും സയൻസ് പഠിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും വൈയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ കണ്ടീഷൻ എന്താണെന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിൽ ഓവറോൾ 50% മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഇംഗ്ലീഷിനും മസ്റ്റായിട്ട് എന്താണ്, പിന്നെ ഇംഗ്ലീഷിനും മസ്റ്റായിട്ട് 50% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വൈ ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചില കാൻഡിഡേറ്റിന് മനസ്സിലൊരു ഡൗട്ട് കാണും, അതായത് എക്സ് ആൻഡ് വൈ ഈ രണ്ട് ഗ്രൂപ്പിലേക്ക് നമുക്ക് ഒരുമിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയക്കകത്ത്, അതായത് ഈ പറഞ്ഞിരിക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് ട്രേഡിൻ്റെയും കട്ട് ഓഫ് ഡിഫറൻ്റ് ആയിരിക്കും, രണ്ടിൻ്റെയും എക്സാം ഡിഫറൻ്റ് ആയിരിക്കും, രണ്ടിൻ്റെയും എക്സാം ഡേറ്റും ഡിഫറൻ്റ് ആയിരിക്കും, രണ്ടിൻ്റെയും എക്സാം പാറ്റേണും ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്കും വൈ ഗ്രൂപ്പിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടിലും അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാനുള്ളത്, എക്സ് ഗ്രൂപ്പ് അപ്ലൈ ചെയ്യുന്ന എല്ലാ കാൻഡിഡേറ്റിനും 100% വൈ ഗ്രൂപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ കൂടുതലും കുട്ടികൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. അതുകൊണ്ട് അവരെന്താണ് കാണിക്കുന്ന മിസ്റ്റേക്ക്, അവർ എക്സ് മാത്രം അപ്ലൈ ചെയ്യും, വൈ അപ്ലൈ ചെയ്യത്തില്ല. ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നല്ലൊരു അവയർനെസ് നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇപ്പോൾ തന്നെ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. എക്സ് ഗ്രൂപ്പ് അപ്ലൈ ചെയ്യുന്ന കുട്ടികൾ എന്താണ് മസ്റ്റായിട്ടും വൈ ഗ്രൂപ്പും അപ്ലൈ ചെയ്തിരിക്കണം. ഇനിയാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. അതായത് കൂടുതലും കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഇതിൻ്റെ ഹൈറ്റ് എത്രയായിരിക്കും എന്നതിനെ കുറിച്ചിട്ട്. ഇന്ത്യൻ നേവിയും എയർഫോഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ വളരെ കുറച്ച് ഹൈറ്റ് മാത്രം മതി. ഈ തവണത്തെ നോട്ടിഫിക്കേഷനിൽ ഒരു വലിയ ചേഞ്ച്മെന്റ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് 152 സെൻറ്റിമീറ്റർ ഹൈറ്റ്. കഴിഞ്ഞ തവണ വരെ ടോട്ടൽ ഹൈറ്റ് 152.5 സെൻറ്റിമീറ്റർ വേണമായിരുന്നു ബോയ്സിന്. പക്ഷേ ഈ തവണ അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ബോയ്സ് ആണെങ്കിലും അതുപോലെ ഗേൾസ് ആണെങ്കിലും ടോട്ടൽ ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ മതി. ഈ ഒരു ചേഞ്ച്മെന്റ് ആണ് ഈ തവണത്തെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്. നിങ്ങളും ചെക്ക് ചെയ്യുക, ഈ ഒരു 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾക്ക് ഉണ്ടോ അതോ ഇല്ലയോ എന്ന്. പിന്നെ ചെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ മെയിൻ കാൻഡിഡേറ്റിന് ടോട്ടൽ 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. പിന്നെ എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ എത്രയാണോ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ സൈസ് വരുന്നത് അതിനെക്കാട്ടിയും 5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഉണ്ടായിരിക്കണം. ഇതെല്ലാം PST ടെസ്റ്റിൽ വരുന്നതാണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സീക്വൻസ് ഓഫ് എക്സാമിനേഷൻ. അപ്പോൾ ഡീറ്റെയിൽഡ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇത്രയുമാണ് നിങ്ങൾക്ക് റിക്വയർമെൻറ്റ് ആയിട്ടുള്ളത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? Age limit. Next അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? Education qualification. Next അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഹൈറ്റ്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുക. ഫോം ഫില്ല് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിന് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫോം ഫില്ല് ചെയ്തതിനു ശേഷം ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ എക്സ് ആൻഡ് വൈ ഗ്രൂപ്പിൻ്റെ പ്രോപ്പർ സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന്. അത് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് അങ്ങോട്ട് പിന്നെ എന്താണ് നല്ല രീതിയിൽ മുന്നോട്ട് പഠിച്ചു പോകാൻ പറ്റുന്നതായിരിക്കും, ഫിസിക്കലി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഏത് ഡിഫൻസ് ജോബിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് അനുസരിച്ച് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം, റിട്ടേൺ എക്സാമിനും അതുപോലെ തന്നെ ഫിസിക്കലിനും. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഇവിടെയും പറയുന്നത്. എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിലും വൈയിലേക്കാണെങ്കിലും നിങ്ങൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഫൈനൽ സ്റ്റേജ് വരെ പോകണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഫേസുകൾ നിങ്ങൾക്ക് ക്രോസ് ചെയ്ത് പോകണമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം ഈ എക്സ് ആൻഡ് വൈ ട്രേഡിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് എന്താണെന്ന്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ ഓൺലൈൻ ടെസ്റ്റ് ആണ്. അതായത് ഫേസ് 1 ഓൺലൈൻ ടെസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾ റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ആദ്യം എന്താണ് ഒരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നു. ആ ഒരു അഡ്മിറ്റ് കാർഡ് ലഭിച്ചതിന് ശേഷം നിങ്ങൾ പോയി ഓൺലൈൻ റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യുന്നു. ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് ഫേസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി എക്സാമിന് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഞാനിനി നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന എക്സ് ആൻഡ് വൈ ഗ്രൂപ്പിൻ്റെ സിലബസ് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം സയൻസ് സബ്ജക്റ്റ്, അതായത് എക്സ് ഗ്രൂപ്പ്. എക്സ് ഗ്രൂപ്പിൻ്റെ എക്സാമിന് നിങ്ങൾക്ക് 60 മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ അവിടെ 70 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. എത്രയാണ്? 70 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ആ ഒരു 70 ക്വസ്റ്റ്യൻ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഫിസിക്സിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് 25 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. പിന്നെ മാത്തമാറ്റിക്സിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് 25 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് നിങ്ങൾക്ക് അവിടെ ടോട്ടൽ 70 ക്വസ്റ്റ്യൻ ലഭിക്കുന്നത്, 60 മിനിറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലിയർ ഐഡിയ കിട്ടി എക്സാമിന് എത്ര ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. പിന്നെ ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്കാണ് ലഭിക്കുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ 0.25 ആണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. നെക്സ്റ്റ് ആണ് അതർ ദാൻ സയൻസ് സബ്ജക്ട്, അതായത് വൈ ഗ്രൂപ്പിൽപ്പെട്ട കാൻഡിഡേറ്റ്സ്. അവർക്ക് ടോട്ടൽ അവിടെ 45 മിനിറ്റ്സ് ലഭിക്കുന്നതാണ്. 45 മിനിറ്റ്സിൽ അവർക്ക് ലഭിക്കുന്ന ക്വസ്റ്റ്യൻ ടോട്ടൽ 50 ആണ്. 50 ക്വസ്റ്റ്യൻ ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷിന് ടോട്ടൽ 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും എക്സാമിന്. അതുപോലെ തന്നെ രാഗ എന്ന് പറഞ്ഞാൽ reasoning and general awareness. Reasoning and general അവയർനെസ്സിൽ നിന്ന് ടോട്ടൽ 30 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എക്സ് ആൻഡ് വൈ രണ്ട് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ എക്സിന് വേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താണ് വളരെ ഈസി ആയിട്ട് വൈ ഗ്രൂപ്പിൻ്റെ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, ഓരോ പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്യുക. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്കാണ്. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ 0.25 ആണ്. അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ഫേസ് അറ്റൻഡ് ചെയ്യുന്നു. ഫസ്റ്റ് ഫേസ് അറ്റൻഡ് ചെയ്ത് പാസ്സായതിനു ശേഷം, അതായത് ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫേസ് 2 എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫിസിക്കൽ ടെസ്റ്റിനകത്ത് വരുന്ന ആദ്യത്തെ ഈവന്റ് എന്താണെന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്റർ റണ്ണിങ് ആണ്. ഈ ഒരു ഈവന്റ് നിങ്ങൾ പാസ്സാകുന്ന ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റിന് 7 മിനിറ്റ്, ഫീമെയിൽ കാൻഡിഡേറ്റിന് 8 മിനിറ്റ്സ് ആണ്. റണ്ണിങ് പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങൾ നെക്സ്റ്റ് ഫേസ് ചെയ്യാൻ പോകുന്ന പുഷപ്പ്, സിറ്റപ്പ്, സ്ക്വാട്ട്സ് എന്നീ ഈവന്റ് ആണ്. മെയിൽ കാൻഡിഡേറ്റിന് ടോട്ടൽ 10 പുഷപ്പ് എടുക്കണം, 10 സിറ്റപ്പ് എടുക്കണം, 20 സ്ക്വാട്ട്സ് എടുക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റിനാണെങ്കിലോ 10 സിറ്റപ്പ്, 15 സ്ക്വാട്ട്സ്. ഇവർക്കിവിടെ പുഷപ്പ് എന്നൊരു ഈവന്റ് ഇല്ല. ഇതാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ വരുന്ന പ്രോപ്പർ ഈവന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ടെസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ആണ്. ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടി പാസ്സായാൽ മാത്രമേ, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് situation reaction model type questions. ആ ഒരു ടെസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസ് വരുന്ന മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. മെഡിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് PSL list വരുന്നത്. അതിനുശേഷമാണ് പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. ഇത്രയുമാണ് എയർഫോഴ്സിന്റെ പ്രോപ്പർ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ ഒരു ഫേസ് 2-ൽ വരുന്ന, അതായത് കുട്ടികളെ ഈ ഫേസ് 2-ൽ വരുന്ന ഈ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും മെഡിക്കലും ഈ പ്രോസസ്സ് എല്ലാം ഒറ്റ ദിവസത്തിനുള്ളിലാണ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫിസിക്കലിന് വേണ്ടി നേരത്തെ നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ SRTക്ക് വേണ്ടി നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, എനിക്കിനി പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ എലിജിബിലിറ്റി ക്രൈറ്റീരിയക്ക് നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇത്തവണ വേക്കൻസി നല്ലപോലെ കൂടാനുള്ള സാധ്യതയുണ്ട്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.